സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്ന് വയനാട് സ്വദേശി ഹേമചന്ദ്രനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കണ്ണൂരുകാരിയായ സ്ത്രീയെ ഉപയോഗിച്ചാണ് ഹേമചന്ദ്രനെ സംഘം കുടുക്കിയതെന്ന് പോലീസ് കണ്ടെത്തി. ഇവരെ കൊണ്ട് ഫോൺ വിളിപ്പിച്ചു വരുത്തിയാണ് ഹേമചന്ദ്രനെ തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് ബത്തേരിയിലെ വീട്ടിലെത്തിച്ച് കൊലപ്പെടുത്തിയ ശേഷം തമിഴ്നാട്ടിലെ ചേരമ്പാടി വനമേഖലയിൽ മൃതദേഹം കുഴിച്ചിടുകയായിരുന്നു. കേസിലെ മുഖ്യപ്രതി നൌഷാദിനെ സൗദിയിൽ നിന്ന് എത്തിക്കാനുള്ള ശ്രമങ്ങൾ അന്വേഷണ സംഘം തുടങ്ങിയിട്ടുണ്ട്.
കണ്ണൂരുകാരിയായ സ്ത്രീയെ ഉപയോഗിച്ചാണ് ഹേമചന്ദ്രനെ കുടുക്കിയതെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഒരു ഡോക്ടറുടെ വീട്ടിൽ ജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ മുഖ്യപ്രതി നൌഷാദ പരസ്യം നൽകിയിരുന്നു. അതിലെ നമ്പറിലേക്ക് ഈ സ്ത്രീ വിളിച്ചപ്പോൾ അടുപ്പം സ്ഥാപിച്ച ശേഷം ഹേമചന്ദ്രനെ കുരുക്കിലാക്കാനുള്ള ജോലി ഇവരെ ഏൽപ്പിക്കുകയായിരുന്നു. ഹേമചന്ദ്രനിൽ നിന്ന് പണം കിട്ടാനുണ്ടെന്നും അത് വാങ്ങിത്തരാൻ കൂടെ നിൽക്കണമെന്നുമാണ് നൌഷാദ് സ്ത്രീയോട് പറഞ്ഞത്. തുടർന്ന് ഇവർ ഹേമചന്ദ്രനുമായി പരിചയം സ്ഥാപിച്ചു. പിന്നീട് ഫോണിൽ വിളിച്ച് നേരിട്ട് കാണാനെന്ന് പറഞ്ഞ നൌഷാദും സംഘവുമുള്ള സ്ഥലത്തേക്ക് എത്തിക്കുകയായിരുന്നു. ഹേമചന്ദ്രൻ പണം കൊടുക്കാനുള്ള ഗുണ്ടൽപേട്ടിലെ ഒരു സ്ത്രീയുടെ സഹായം കൂടി സംഘത്തിന് ലഭിച്ചിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. 1.5 വർഷം മുൻപ് കോഴിക്കോട്ട് നിന്നാണ് ഹേമചന്ദ്രനെ കാണാതായത്. വയനാട് ബത്തേരിയിലെ ഒരു വീട്ടിൽ എത്തിച്ചായിരുന്നു കൊലപാതകം. വിൽപ്പനയ്ക്കായി നൌഷാദിനെ മറ്റൊരാൾ ഏൽപ്പിച്ച വീടാണിത്. ഇവിടെ 2 ദിവസം തടവിൽ പാർപ്പിച്ച് മർദ്ദിച്ച ശേഷമാണ് കൊന്നതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. തുടർന്നാണ് ബത്തായിൽ നിന്ന് പാട്ടവയൽ വഴി വാഹനത്തിൽ കൊണ്ടുപോയി ചേരമ്പാടി വനമേഖലയിലുള്ള ചതുപ്പിൽ കുഴിച്ചു മൂടിയത്. ഹേമചന്ദ്രനെ രഹസ്യമായി കുഴിച്ചു മൂടാനാണ് കേസിൽ അറസ്റ്റിലായ സുൽത്താൻ ബത്തേരി സ്വദേശികളായ ജ്യോതിഷ് കുമാറിനെയും BS അജേഷിനെയും നൌഷാദ് വിളിച്ചു വരുത്തിയത്. നൌഷാദിനെ സൗദിയിൽ നിന്ന് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. ഊട്ടി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഹേമചന്ദ്രന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ എത്തിച്ചിട്ടുണ്ട്. കുടുംബാംഗങ്ങൾ എത്തി തിരിച്ചറിഞ്ഞെങ്കിലും DNA പരിശോധനാ ഫലം ലഭിച്ച ശേഷമേ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയുള്ളൂ. കേസിൽ നൌഷാദിന് സഹായം ചെയ്ത മറ്റ് പ്രതികളെ കൂടി പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ്. News 18 Wayanad.